നമസ്കാരം എല്ലാവർക്കും Rhythm and Reflections എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ച നമ്മൾ ശ്രീ അയ്യപ്പ സുപ്രഭാതം എന്ന ആ ഒരു ഡെവോഷണൽ മ്യൂസിക്കൽ ആൽബത്തിൽ ദാസേട്ടൻ ആലപിച്ച അതിലെ ശ്ലോകങ്ങളിൽ കൂടിയാണ് കടന്നുപോയത്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ, അതിനെക്കുറിച്ച് വിവരിച്ചപ്പോൾ Naata എന്ന രാഗത്തിനെ പരിചയപ്പെടുത്തി, അതിന് ഈക്വലൻ്റായിട്ട് തത്തുല്യമായിട്ട് ഹിന്ദുസ്ഥാനി സംഗീതത്തിലുള്ള ജോഗ് എന്ന രാഗത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ജോഗ് എന്ന രാഗത്തിൽ ഒരുപാട് ഒരുപാട് പാട്ടുകൾ മലയാള സംഗീതത്തിലും ലളിതഗാനങ്ങളിലൊക്കെ കാണുന്നുണ്ട്. പക്ഷെ Naata എന്ന രാഗത്തിൻ്റെ ആ ഒരു ഭാവം അത് കൂടുതൽ ക്ലാസിക്കൽ ഓറിയൻറ്റഡ് ആയതുകൊണ്ട് കൂടുതലും ആ മേഖലകളിലാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ലളിതഗാനത്തിലും സിനിമാ ഗാനങ്ങളില്ലാന്നല്ല, പക്ഷേ ജോഗുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ കുറച്ച് കുറവാണ്. ഒരുപാട് ഭാവാത്മകമായിട്ട് നല്ല രാഗമാണ് അത്, അങ്ങനെയാണ് കണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഭാവം എന്ന് പറയുന്നത് ഒരു അനുഭൂതി തലത്തിൽ ക്ലാസിക്കൽ ടെക്നിക്കൽ ടേംസ് ഒക്കെ മാറ്റി വെച്ചിട്ട് നമ്മളൊരു അനുഭൂതി, ഒരു എക്സ്പീരിയൻസ് കിട്ടുള്ളൂ, ഒരു ഭാവം നമുക്ക് ആലോചിച്ച് എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയുകയാണ്. ഒരു ധ്യാനാത്മകമായിട്ടുള്ള ഒരു മൂഡാണ് ഈ ജോഗ് രാഗത്തിനുള്ളത്. അത് ഒരു ഏകാന്തതയിലിരുന്ന് ഒരു ധ്യാനം ചെയ്യുന്ന ഒരു ആത്മാനുഭൂതിയിലൊരു നിർവൃതിയിലിരിക്കുന്ന ഒരാളുടെ ഒരു യോഗിക് ടച്ചൊക്കെ ഉണ്ട് ഇതിന്, ഈ ഒരു രാഗത്തിന്, ജോഗ് രാഗത്തിന്. എന്നാൽ Naata എങ്ങനെയാണെന്ന് വെച്ചാൽ, നാട്ടരാഗത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു വലിയൊരു ആഘോഷം നടക്കണു, ഒരു ദേവഗന്ധർവ സഭയിൽ ഒരു ദിവ്യഭാവത്തിലുള്ള ആഘോഷങ്ങളുടെ ഒരു ഫീലാണ് ഈ Naata എന്ന രാഗത്തിൽ. അതാണ് ഏറ്റവും എക്സാമ്പിളാണ്. മഹാഗണപതിം മനസാ സ്മരാമി, മഹാഗണപതിം മനസാ സ്മരാമി, വസിഷ്ഠ വാമദേവാദിവന്ദിത മഹാഗണപതിം. അയ്യങ്കാർ വീട്ട് അഴകേ. അയ്യങ്കാർ ആ ഒരു പാട്ട് ഇതിൻ്റെ കോമ്പിനേഷനാണെന്നും പറയുന്നുണ്ട്. എങ്കിലും നാട്ടരാഗത്തിന് ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട് ഈ പാട്ടിൻ്റെ ചിത്രീകരണ വേളയിലൊക്കെ. ഒരു ദിവ്യ ഗന്ധർവ സഭയിൽ, ദേവസഭയിലിരിക്കുന്ന ഫീലാണ് അതിന് ശരിക്കും. അപ്പോൾ ജോഗിലേക്ക് വരുമ്പോൾ ഒരുപാട് ലളിതഗാനങ്ങൾ ഉണ്ട്, സിനിമാ ഗാനങ്ങളുണ്ട്. അത് അതിൻ്റെ ഏറ്റവും ക്ലാസിക് എക്സാമ്പിളായിട്ടുള്ള ഒരു പാട്ടിൻ്റെ ആലാപനം നമ്മൾ തുടങ്ങി വെച്ചിരുന്നു അല്ലേ?
പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി ശുഭസായാഹ്നം പോലെ, ശുഭസായാഹ്നം പോലെ തെളിദീപം കളിനിഴലിൻ കൈക്കുമ്പിൽ നിറയുമ്പോൾ എൻ പ്രമദവനം വീണ്ടും ഋതു രാഗം ചൂടി. ഇതേ ഒരു സാമ്യതയുള്ള മറ്റൊരു ഗാനം രവീന്ദ്രൻ മാഷ് ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ആ പാട്ടിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. ഇരുഹൃദയങ്ങളിലൊന്നായി വീശി നവ്യസുഗന്ധങ്ങൾ, ഇരുഹൃദയങ്ങളിലൊന്നായി വീശി നവ്യസുഗന്ധങ്ങൾ, ഇഷ്ടവസന്ത തടങ്ങളിൽ എത്തി ഇണയറയെണ്ണങ്ങൾ, കൊക്കുകൾ ചേർത്തു ചിറകുകൾ ചേർത്തു കോമള കൂജന ഗാനമുതിർത്തു, ഇരുഹൃദയങ്ങളിലൊന്നായി വീശി നവ്യസുഗന്ധങ്ങൾ. അപ്പം ഇങ്ങനത്തെ മനോഹരമായിട്ടുള്ള കോമ്പോസിഷൻസ് ഇനിയുമുണ്ട്. വാർമുകിലേ താരര തരര ശ്യാമവർണ്ണൻ, അത് പ്രശസ്തമായിട്ടുള്ള മറ്റൊരു പാട്ടാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ സുപ്രഭാതത്തെക്കുറിച്ചാണ് പറഞ്ഞെങ്കിൽ ഇന്ന് കൂടുതൽ രാവിനെ കുറിച്ചാണ് പാട്ടുകൾ എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഇതേ രാഗത്തിൽ തന്നെ ജോഗ് എന്ന രാഗത്തിലുള്ള മറ്റൊരു മനോഹരമായിട്ടുള്ള ലളിത ഗാനമാണ് നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ നമ്മളെ വിട്ടുപോയ ജയേട്ടൻ ജയചന്ദ്രൻ അദ്ദേഹം പാടിയ PS Rafeeq രചന നടത്തി ഷമീർ യൂസഫ് അദ്ദേഹം സംഗീത സംവിധാനം ചെയ്ത കമ്പോസ് ചെയ്ത ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ലളിതഗാനം. ഒരുപാട് കുട്ടികളത് പാടി കേട്ടിട്ടുണ്ട് യുവജനോത്സവ വേദികളിലൊക്കെ. അപ്പം അതിലേക്ക് നമ്മൾ ജയചന്ദ്രൻ സാറിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ കുറച്ച് പൂക്കൾ അർപ്പിച്ചുകൊണ്ട് തുടങ്ങുകയാണ്.
നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു, നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു. മതിലേഖ ചിരി തൂകും മാനത്തിൻ മുറ്റത്ത് താരകസുന്ദരി നിന്നു. മതിലേഖ ചിരി തൂകും മാനത്തിൻ മുറ്റത്ത് താരകസുന്ദരി നിന്നു, താരകസുന്ദരി നിന്നു, താരകസുന്ദരി നിന്നു. നീലരാവിൻ ജാലക പാളികൾ മെല്ലെ മെല്ലെ തുറന്നു. പ്രിയതരമാമൊരു ഗസലിൻ്റെ ഓർമ്മയായി മുല്ലതൻ മൊട്ടു വിടർന്നു. പ്രിയതരമാമൊരു ഗസലിൻ്റെ ഓർമ്മയായി മുല്ലതൻ മൊട്ടു വിടർന്നു. കാറ്റുകൾ കൈകളിൽ ഏന്തിയ പൂമണം, കാറ്റുകൾ കൈകളിൽ ഏന്തിയ പൂമണം, കാവുകൾ നീളെ പടർന്നു, കാവുകൾ നീളെ പടർന്നു, കാവുകൾ നീളെ പടർന്നു. നീല രാവിൻ ജാലക പാളികൾ മെല്ലെ മെല്ലെ തുറന്നു, മെല്ലെ മെല്ലെ തുറന്നു. അപ്പോൾ ഈ പാട്ട് പാടിയപ്പോൾ പെട്ടെന്ന് വേറൊരു ഗാനം ഓർമ്മ വന്നു. അത് പൂർണ്ണമായിട്ട് ജോഗ് രാഗത്തിലാണെന്ന് വെച്ചാൽ അല്ല, എന്നാൽ ഒരു 80% ജോഗിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ആ പാട്ടിലുണ്ട്.